ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല സദ്യയുടെയൊക്കെ സൈഡ് ഡിഷായിട്ടുള്ള ചെറിയൊരു മധുരമുള്ള ഒരു കറിയില്ലേ, നമ്മുടെ kootukari, അതുണ്ടാക്കി നോക്കാം. അതിനായിട്ട് കുറച്ച് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് കടലപ്പരിപ്പും ചേനയും കുമ്പളങ്ങയും കുറച്ച് കായും കൂടി മുറിച്ചതിട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും ഉഴുന്ന് പരിപ്പും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു മൂടി തേങ്ങ ചെരുവേതിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല കളർ ചേഞ്ച് ആവുന്നത് വരെ വറുത്തെടുത്ത ശേഷം അതിൽ കുറച്ച് മാത്രം എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമ്മളൊരു ചട്ടി വെച്ച് അതിലേക്ക് നമ്മൾ വേവിച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കര മുറിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ശർക്കര നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ മതിയോ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ബാക്കി വറുത്ത് വെച്ചിരിക്കുന്ന അതോടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും മിക്സ് ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള kootukari റെഡി ആയിട്ടുണ്ട്. ഒരു ഇളം മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.